ശരിക്കും ആരെങ്കിലും ഉണ്ടോ മിസ് ഇൻട്രോ സെറ്റ് അല്ലേ സോ ലൈക്ക് ആൻഡ് വൺ ഓഫ് നമ്മളുടെ ജനനം സിനിമ മുതൽ ഇദ്ദേഹം സ്ക്രീനിൽ വരുമ്പോൾ ഹീസ് ബിക്കം സച്ച് എ പാർട്ട് ഓഫ് ലൈഫ് അല്ലേ അത്രയും വലിയ ഒരു നടൻ നമ്മളുടെ സിനിമയില് വരുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് അത് നിങ്ങൾക്കിപ്പോ ഫീൽ ചെയ്യുന്നില്ലേ അത് മാത്രമല്ല ആ ഫിലിം സൂപ്പർ ഡുപ്പർ ഹിറ്റ് ആവുമ്പോൾ ഒരു ഫീലിംഗ് ആ ഫീലിംഗ് ഫീൽ ചെയ്യുന്നില്ലേ എങ്ങനണ്ട് പൊളിയല്ലേ പൊളിയല്ലേ മമ്മുക്ക അതി സക്സസ് തുടങ്ങി നമ്മുക്ക ജോയിൻ ചെയ്തതിന്റെ ടോറ്റൽ ഈ സക്സസ് ഇതക്കവര ഷോ മാത്രാണ് അപ്പോൾ ഈ സക്സസ് പാർട്ടി ശരിക്കും അങ്ങ സക്സസ് പാർട്ടി ആവണമെങ്കിൽ ഇസ് ടൈ ദി ചെയർമാൻ ഫോർ us to welcome the reason behind the success the exact है <laughs> चल <laughs> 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 <inaudible> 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 The Q Studio presents the N Factor Chatta Bacha success party powered by Joy Alukas, our strength partner, Kenza TFT Steel Bars Mamuka joined the team and then Ella Mari. Rosa Mahdi Samserikana Rosa Kinda Marende. Rosa. <laughs> Rosa Mahma Long. You call me Rosa. I'll call you Rosa, Major, I'll call you Rosa. ഞാനിങ്ങനെ മമ്മൂക്ക വേണേക്ക കുറച്ച് ദിവസങ്ങൾക്ക് മുന്നോ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മമ്മൂക്കയുടെ ആക്ടിങ് മമ്മൂക്ക ശരിക്കും ഞാൻ ശെരിക്കണോന്നെ പക്ഷെ കുറച്ച് ഞാൻ പേടിച്ചു പിന്നെ മമ്മൂക്ക വന്നപ്പോ ഞാനാകെ കിളി പോയി മമ്മൂക്കയുടെ ആക്ടിങ് ഞാന് തിയേറ്ററിൽ എന്റെ കൂടെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടേക്കും എന്തെങ്കിലും അത് കഴിഞ്ഞു ഇവിടെ യു ഐ ഹർ സെലിബ്രേറ്റിംഗ് ദം ചയുടെ ഈ ഒരു ഈ സിനിമയെ പറ്റി ആലോചിക്കുന്ന കാലത്ത് തന്നെ ശോകത്തിന്റെ തോൽ ഞങ്ങൾ ഇങ്ങനെ സിനിമ എടുക്കണം പിള്ളേര് സിനിമ പഠിച്ചു ആക്ടി പഠിച്ചു ഡയറക്ഷൻ പഠിച്ചു എങ്ങനെയെങ്കിലും സിനിമയിൽ ഞാൻ സിനിമയിലെ ശോകത്തിലേക്ക് അങ്ങനെ എളുപ്പത്തിൽ കയറാവുന്ന ഒരു പരിപാടിയല്ല ഞാനൊക്കെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യണം ഇത് എത്തിപ്പെടുന്നതിനെ പാടില്ല പാട ഇവിടെ പോകും അപ്പൊ വേണോ അല്ല ഒരു പിള്ളേരുടെ ആഗ്രഹമല്ലേ നമുക്ക് സാധിച്ചു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത് അവർ അറിയാത്ത പിള്ളേർക്ക് ചോദിക്കും അറിയാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പിള്ളേർക്ക് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞു പക്ഷെ സൗകത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചൗക്കത്തിന് അങ്ങോട്ട് നോക്കണമെങ്കിലും അയാളെ കാണും മറ്റേ ആളെങ്ങനെയുണ്ട് ഇയാളെങ്ങനെയുണ്ട് ഇതിപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാ അവരെ വേണ്ട ഇവരെ ഇടന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല നിങ്ങൾ അവരോട് പോയി ചോദിക്കി അവരുടെ സൗകര്യമുണ്ടോ ഇയാൾക്ക് സൗകര്യമുണ്ടോ അവർക്ക് സൗകര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അതിനെ പിടിച്ചു ആക്ടേഴ്സ് ഈ ഡയറക്ടർ ഞാൻ പറഞ്ഞ ഡയറക്ടർ അറിയില്ല കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെടുക്കും അങ്ങനെ ഒരുപാട് ദിവസം എനിക്ക് ഭയങ്കര ഈ സിനിമയിൽ അഭിനയിക്കുന്ന ശല്യം അല്ലാതെ തന്നെ ഇപ്പോഴും അതിനു മുമ്പും ഷൂട്ടിങ് നടക്കുമ്പോഴൊക്കെ ശല്യമായി ഞാനെനിക്ക് അച്ഛനും കുറച്ച് വിശ്രമം വേണ്ടി വന്നു അപ്പം ഞാൻ ഷോക്കത്തിനോട് പറഞ്ഞു ഷോക്കത്ത് ഞാൻ വേണോ ഞാൻ വരണോ അല്ല വരണം ആ ഞാൻ പറഞ്ഞ ഇതിനെ ഇല്ലാതെക്കാൻ പറ്റില്ലേ അല്ല ഈ പടത്തിൻ്റെ ആദ്യം പോയ ഞങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ടിക്കുന്നത് അതുകൊണ്ട് വന്നില്ലേ പിന്നെ ആൾക്കാർ ചോദിക്കും ഞങ്ങളോട് പോയത് അപ്പം പിന്നെ എന്തുവാട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അഭിനയിക്കാൻ വന്നു എനിക്കാണെങ്കിൽ ഗാഥയുടെ ആദ്യം എന്തോ ഒക്കെ പറയുകയാണെങ്കിൽ കുറെ സമയം എടുക്കും അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങുകയാണ് മക്കളെ എനിക്കതിനെ പറ്റി വലിയ വെളിപാടൊന്നുമില്ല അങ്ങനെ അവർ പറഞ്ഞ പോലെ കാണിച്ചു കഴിഞ്ഞു അത്രയുള്ള സിനിമയില് സിനിമയില് ഈ വോട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം ഞാൻ മനസ്സിലാക്കിയത് ഇയാൾ ഈ കൊച്ചുകൾ കുട്ടികളുടെ ചെറുപ്പത്തിലെ ഹീറോയാണ് ഇടക്കിറത്ത് അയാൾ നാട് വിട്ടു പോരും ഉച്ചക്കാരാണ് എല്ലാവരും അയാൾ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നത് ആ കുട്ടികളൊന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ് പക്ഷെ അവരന്ന് കണ്ട ആ വേഷത്തിലും രൂപത്തിലും അന്ന് ഇയാളുടെ ഇവിടെ പോയ കാലത്തുള്ള കൊച്ചി ഭാഷയുമൊക്കെയാണ് ഇയാൾ സംസാരിച്ചിട്ട് അത് വന്നതിന് ശേഷം ഒരിക്കലും അവർക്ക് അവർ ഐഡന്റിറ്റി പോകാതിരിക്കാൻ വേണ്ടി ആ ഭാഷ സംസാരിക്കാനും ആ രൂപം വരുത്താനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അത് ഇപ്പോൾ കൊച്ചിയിലുള്ള ഭാഷയിലല്ല അയാൾ സംസാരിക്കുന്നത് കുറേ കാലം മുമ്പുള്ള കൊച്ചി ഭാഷയാണ് സംസാരിക്കുന്നത് അപ്പോൾ ചിലപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരി ഒത്തിരി കണക്ഷൻ പോയെന്ന് വരാം പക്ഷേ അങ്ങനെ കണ്ടാൽ കണക്ട് കണക്റ്റാകും എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈ പിള്ളേരുടെ ആവേശവും അവരുടെ അത്യധ്വാനവും അവരുടെ ഒരു എന്താ പറയുക എനർജി എൻത്യൂസിയാസുമൊക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ഈ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് ആവേശവും ഇല്ല എൻത്യൂസിയാസും ഇല്ല എനർജിയും ഇല്ല പേടി മാത്രം ഉണ്ടായിരുന്നു രക്ഷപ്പെടൂ നന്നു ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് ഞാനൊക്കെ തുടക്കകാലത്ത് വന്നത് പക്ഷേ ഇവർ നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് പറഞ്ഞാലും ചെയ്യാവുന്ന തരത്തിൽ ഈ ഇവിടെയുള്ള മനസ്സിലുകൾ ഈ കാണുന്ന പോലെ ഇത് അഴിച്ചിട്ട് അതുപോലെ ഈ ജങ്ങാതെ ഈ വൈശാഖ് വിശാഖ വിശാഖ എന്റെ നാളാണ് വിശാഖൊക്കെ നമ്മൾ സാധാരണ നമ്മൾ ആക്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇത്ര എഫർട്ട് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്ന കൊണ്ടായിരിക്കും എനിക്കത് ജപ്പ് പറ്റൂല ഞാനിപ്പോഴാണ് അത്യാവശ്യം എന്തെങ്കിലും ഇപ്പോൾ ചെയ്തു തുടങ്ങിയത് ഒരു മഞ്ചെടുപ്പത്ത് വല്ലേ ആയിട്ടുള്ളൂ എന്നുവെച്ചാൽ അത് ഇല്ലാതെ വഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയിരുന്നു പക്ഷേ പിള്ളേർ സമ്മതിക്കും ഈ സത്യം പറഞ്ഞാൽ ഈ ഇവർ പറയുന്നവരെ ഞാനല്ല ഇവരുടെ എനർജി ഇവരായിരുന്നു ഈ സിനിമയിലെ അല്ല ഒരു സത്യം പറയുന്നതാണല്ലേ ഞാനിങ്ങനെ കള്ളത്തരം മരുന്ന് ഒന്നും ചേർക്കത്തില്ല ഇതുപോലെ നമുക്ക് ഇത്രയൊക്കെ പ്രായമായതൊക്കെ ശരിയാണ് പക്ഷേ ഈ പിള്ളേരുമായിട്ടാണല്ലോ നമ്മളിനി അങ്ങോട്ട് മുട്ടേണ്ടത് അപ്പോൾ യുവന്മാർ ഊതിയ നമ്മള് പറന്നുപോയ പോയില്ലേ അതുകൊണ്ട് അതിനുള്ള തരത്തിൽ കുറച്ചുകൂടെ ഒന്ന് എനർജിയും ആവേശവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർ എന്നെ ഈ സിനിമയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അത് മറക്കാൻ പറ്റില്ല കുട്ടികളൊക്കെ നന്നായിട്ടുണ്ട് ഇവരുടെ എല്ലാ എഫർട്ടിനും ഒരുപാട് കഥ പറയാനുണ്ട് ഈ സിനിമയുടെ പറയും അത്രത്തോളം ഈ ഷൗക്കത്തെ ഉപദ്രവിച്ചിട്ടുണ്ട് ഷൗക്കത്തെ നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ആശ്വതി അതുകൊണ്ട് സന്തോഷ് എന്റെ അടുത്ത് കണ്ടെന്ന് പറഞ്ഞത് ശരിയായിട്ടോ സന്തോഷിന്റെ ഫാദറുമായിട്ടായിരുന്നു എനിക്ക് പരിചയം പിന്നെ പുള്ളി ഇപ്പത്തെ ശബ്ദം കേൾക്കാന്ന് പറഞ്ഞിട്ട് കുറച്ചാളയാള് വേറെ ആരും അയ്യൊക്കെ വേണ്ടി സംസാരിച്ചോണ്ടിരുന്നത് അന്ന് പക്ഷെ ഞാൻ പരിപാടി കാണുമായിരുന്നു പിന്നെ ഇപ്പൊ സിനിമ ഭയങ്കര വിജയമാണെന്നൊക്കെയാണ് പറയുന്നത് സത്യമല്ലേ പടം അപ്പ അപ്പം അത്രയോട് എല്ലാവർക്കും സന്തോഷം ഇനിയും ഞാൻ ഈ അദ്വൈത് നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഇങ്ങനെ നോക്കുന്നേ ഞാൻ കേട്ടുള്ളു ശരിക്കുള്ള ആണോ അതോ വേറെ എന്തോ ആണോ സോ കരുതുന്നു നമ്മൾ വെച്ചിട്ട് ഒരു പടം ചെയ്യുമ്പോൾ അത്ര ഒരു കോൺഫിഡൻസും നമ്മൾ ഞാൻ ആലോചിച്ചത് മണിജീപ്പ് ഒരു വലിയ നടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരും ഇപ്പോൾ മോശമാകല്ലോ ആകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പറയുന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കയ്യിൽ കൈന്നൊന്നും കൊണ്ടുകയില്ല അതിന് മാത്രമൊന്നും കിട്ടുന്നുമില്ല സിനിമ അപ്പൊ ഇവർ പറഞ്ഞു ചെയ്തു അത് എന്തായാലും നല്ലതായാലും ചീത്തയായാലും എനിക്കൊരു ഉത്തരവാദിത്തമില്ല

അതുപോലെ ഈ ഈ കൊച്ചി കൊച്ചി മട്ടാഞ്ചേരി മട്ടാഞ്ചേരി ആയിട്ട് അതിനൊരു കൾട്ട് ഉണ്ട് അപ്പം ആ എന്ന് പറയുന്നത് എന്റെ ഭാര്യ പിന്നെ ഞാൻ പഠിച്ച കാലത്ത് കൂടുതൽ സുഹൃത്തുക്കളും മട്ടാഞ്ചേരി പിന്നെ പോട്ടുച്ചി വൈപ്പിൻ ഭാഗത്തൊക്കെ ഞാൻ ഒരുപാട് കാലം നാടകം കളിക്കുകയും ഒരുപാട് സുഹൃത്തുക്കളും ഒക്കെ അത്യാവശ്യം നല്ല പരിചയമാണ് വിടും മട്ടാഞ്ചേരി കാരണം അവിടെ ഉണ്ട് ഞാൻ രണ്ടു ഭാഗത്തൊന്നും പറയുന്നോ പിടിക ടെൻഷൻ അടിച്ചാ വരുന്നത്

മുഖമായിരിക്കും മുഖം എന്തായാലും നമ്മുടെ വോൾട്ടറിനെ ഈ ഒരു ചിത്രത്തിൽ ആ കഥാപാത്രം അഭിനയിക്കാൻ കിട്ടിയത് ഒരു ഭാഗ്യം തന്നെയാണ് നല്ലൊരു അവസാനം പറയാനോ നീ ആണല്ലോ ഇന്നത്തെ താരം ലാസ്റ്റ്

चीफ एडिट दूडियो वेल स्टेट